വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാകുന്ന വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കൊമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ
ഈ പ്രൊമോഷനാണോ യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉദ്ദേശിച്ചിരുന്നത്? സായി കൃഷ്ണ.
എനിക്ക് മുഖം നോക്കാൻ.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരു ഡിസ്ക്ലൈമർ എഴുതി കാണിക്കാറുണ്ടല്ലേ, ഇത് ജീവിച്ചിരിക്കുന്നവരായിട്ടോ മരിച്ചവരായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ ചില സിനിമകളിലൊക്കെ എഴുതി കാണിക്കാറുണ്ട്. ഇതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ഇത് സിനിമ സിനിമയായിട്ട് കാണണം എന്നൊക്കെ എടുത്തു പറയാറുണ്ട്. എന്നാലും തലക്കകത്ത് ചാണകം നിറഞ്ഞ ടീംസിന് ഇതൊന്നും മനസ്സിലാവത്തില്ല. വീണ്ടും ഏ കീര വിത്ത് കീര വിത്ത് എന്ന് പറഞ്ഞും കൊണ്ട് പിടിച്ചോണ്ട് വരും. എന്തായാലും എമ്പുരാൻ റിലേറ്റ് ചെയ്തിട്ട് നല്ല ഒന്നാം തരം വിവാദങ്ങളാണ് നടന്നു പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് Asif Ali വന്നിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്, കേട്ട് നോക്കാം.
എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, വലിയ പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. <laughs> അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു എന്താ അതിപ്രസരം എന്ന് പറയുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് നമ്മളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാകുന്ന വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കൊമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അതെപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ എഴുതി കാണിക്കാറുണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഇതിന് ബന്ധമില്ലെന്നും ഇത് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാം. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് പല രീതിയിൽ പല പല രീതിയിൽ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വേണമെന്ന് ആഗ്രഹം എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. അപ്പോൾ ആ തീരുമാനം നമ്മുടെ കൈകളിലായിരിക്കണം. അത് സിനിമയായാലും നമ്മുടെ ചുറ്റുപാടുകളായാലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. യെസ്,
കുറച്ചുകൂടി പർട്ടിക്കുലറായിട്ട് ചോദിച്ചാലേ, ലാലേട്ടനെ സംബന്ധിച്ചിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ഇത് നടക്കുന്നു. എമ്പുരാൻ്റെ കട്ടിങ് വരുന്നു. ഇതൊക്കെ ഒരു ശരിയായ നടപടിയാണോ? ഇത്രയും
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ ലാലേട്ടനെന്നോ ഞാനെന്നോ നിങ്ങളെന്നോ ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നൊരു ട്രെൻഡ് എന്താണ്? ഒരാളെ കുറ്റം പറയാൻ അഞ്ചോ ആറോ പേര് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ സ്ഥിരമായി കാണുന്നത്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ആളുകളോട് പറയാനുള്ളതും അതാണ്, നമുക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പം സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ ഞാൻ എൻ്റെ ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു പ്രാവശ്യം അനുഭവിച്ച് കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായ ആളുകൾ കുറ്റം പറയുകയും മോശം പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ചുറ്റുമുള്ളവരും അവരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക.
അപ്പോൾ ഇത്രയും സംഭവം ആയത് മോഹൻലാലിനെ ഇങ്ങനെ ഒരു ഖേദപ്രകടനം അദ്ദേഹം നടത്തി. പക്ഷേ അദ്ദേഹത്തിനൊപ്പം നിൽക്കാനായിട്ട് പലപ്പോഴും ആരും ഇപ്പോൾ തയ്യാറാകുന്നില്ല. സിനിമയിൽ നിന്നും ആരും പുറത്ത് തുറന്ന് പറയുന്നില്ല. അദ്ദേഹത്തോട് അദ്ദേഹത്തിന് സപ്പോർട്ടാണ് ഐക്യദാർഢ്യം ഉണ്ടെന്ന തരത്തിലോ എന്ന് പറയുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാര്യം?
അതെനിക്ക് തോന്നുന്നത് ആ സിനിമ, ആ പർട്ടിക്കുലർ സിനിമയെ റിലേറ്റഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം സിനിമയെക്കുറിച്ചുള്ള സംസാരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരാണ് ഇപ്പോൾ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ ഇനിയുള്ള പ്രതികരണങ്ങളും എല്ലാ കാലത്തെ പ്രതികരണങ്ങളും.
Empuraan first day first show, അഞ്ചരക്കുള്ള show ഉണ്ട്.
എന്തായാലും ഈ ചാണകങ്ങൾക്ക് അണ്ണാക്കിലടിച്ച് കൊടുത്തിട്ടുണ്ട് ആസിഫ് അലി. ഇനിയിപ്പോ ആസിഫ് അലി ആയിരിക്കും അടുത്ത ഏറി കയറ്റാൻ പോകുന്നത്. കൺഫേമാ, നോക്കി വെച്ചോ. ചാണകങ്ങൾക്ക് ഇട്ട് അണ്ണാക്കി കൊടുക്കുന്ന എല്ലാവർക്കും ആസിഫ് അലിക്ക് കൊടുക്കാൻ തക്കിയ രീതിയിൽ ചാണകങ്ങൾ ഇറങ്ങിത്തിരിക്കും. പക്ഷെ ചാണകങ്ങൾക്ക് നല്ല രീതിയിൽ ആസിഫ് അലി കൊടുത്തിട്ടുണ്ട്. സിനിമയെ സിനിമയെ കാണാൻ പറ്റാത്ത വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്ത വെവിളിത്തനം നിറഞ്ഞവന്മാരെ നമുക്കൊന്നും പറയാനില്ലടേ. ഇവന്മാരൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് വരുന്നതെന്ന്. ഇനി മറ്റൊരു വ്യക്തിയുടെ ഒരു എക്സ്പ്ലനേഷനാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. സായി കൃഷ്ണ ബിഗ് ബോസിൽ പോയിട്ട് ഊക്ക് മേടിച്ചു കൂട്ടിയതാണ് സായി കൃഷ്ണ എങ്കിലും ഇവിടെ സായി കൃഷ്ണയ്ക്ക് ജനപിന്തുണ ഭയങ്കരമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് യൂത്ത് സായി കൃഷ്ണയ്ക്ക് ഒപ്പം. ചാണകത്തിന് അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് സായി കൃഷ്ണ. സായി കൃഷ്ണ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്നതിന് തുടർന്ന് ഈ ചാണകത്തിന് അങ്ങ് പീരി വെട്ടി നിൽക്കുകയാണ്. നല്ല പോലെ കുരു പൊട്ടിക്കിടന്ന് വരവുമാണ്. എന്തായാലും സായി അടിച്ച് അണ്ണാക്കി കൊടുത്താൽ നമുക്കൊന്ന് കാണാം.
ഈ പ്രൊമോഷനാണോ യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉദ്ദേശിച്ചിരുന്നത്? സായി കൃഷ്ണ,
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇപ്പൊ ഉണ്ടായ ഒരു വിവാദം നിങ്ങൾ ഇന്ന് മാത്രം കാണുന്ന ഒരു പാറ്റേൺ അല്ല.
ഞാനൊരു കാര്യം പറയാം, മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ക്യാപ്റ്റൻ കയറി എതിർക്കരുത്.
സംഘപരിവാറിന്റെ പാറ്റേൺ എന്താ? ഇവിടെ ഇറങ്ങുന്ന സിനിമകളിലെ അണ്ടർവെയറിന്റെ നിറം നോക്കിയിട്ട് അത് ബാൻ ചെയ്യാൻ നടക്കുന്നതാണ് സംഘപരിവാറിന്റെ പാറ്റേൺ.
എന്താ പേടിയാ?
ഏ പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല. ഇവൻ ഭയങ്കര പേടിത്തുറിയാ. അത് ഏതോടത്തിലൂടെ വിറ്റടിച്ചതാ.
അതേ പാറ്റേൺ ആണ് സംഘപരിവാർ ഇവിടെ എടുത്തു കൊടുക്കുന്നത്. ഈ പറഞ്ഞ പൃഥ്വിരാജ് അറേബ്യയിൽ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്തു, അസർബൈജാന് പോയ സമയത്ത് ഇവരായിട്ട് കണക്ഷൻ ഉണ്ടാക്കി എന്ന് പറയുന്ന ഇതേ സംഘപരിവാറിന്റെ എലമെന്റുകൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ അൻവർ സിനിമയിൽ മറ്റേ പൃഥ്വിരാജിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, തലയിൽ കൂടി ഒരു ചെക്ക് കളർ സാധനമായിട്ട് തോക്കും പിടിച്ച് വെക്കുന്നത്. അതൊക്കെ എടുത്തിട്ടാണ് ഇവന്മാർ ഈ ഇട്ട് കളിക്കുന്നത്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ഈ പറഞ്ഞ പൃഥ്വിരാജ് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റവരെ കൊടുത്ത് അന്വേഷിപ്പിക്കണം, ആ അണ്ടർവെയർ വരെ അഴിച്ചു നോക്കണം എന്ന് ഇവന്മാർ പറയാതിരിക്കുമോ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഒരു സിനിമയാണ്, ആ സിനിമയെ സിനിമയുടെ ഇതിൽ കാണാൻ പറ്റും.
തുറന്നു പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. അപ്പൂപ്പൻ ഇതുവരെ ചെയ്ത ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ ചെയ്തത് എനിക്കങ്ങ് സുഖിച്ചു.
പിടിച്ചു കഴിഞ്ഞാൽ താങ്ങി പിടിച്ചു കഴിഞ്ഞാൽ താങ്ങി പിടിച്ചു കഴിഞ്ഞാൽ കുറെ കിട്ടും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു.
ഒരു മാന്യതയില്ല, ഓരോ മിഥുൻ വിജയനെ ആർ എസ് എസും.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇവിടെ ദീപിക പദുക്കോൺ ദീപിക പദുക്കോൺ കാവി വേഷത്തിൽ, കാവി കളറിലുള്ള സ്വിമ്മിംഗ് ഡ്രസ്സിൽ അഭിനയിച്ചപ്പോൾ ഇവിടെ ഈ രൂപത്തിലുള്ള പ്രതികരണം വന്നിട്ടുണ്ടെന്നേ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മധ്യപ്രദേശിലെ ആഭ്യന്തരമന്ത്രി തന്നെ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നു. കാവി നിറത്തിലുള്ള വസ്ത്രം ദീപിക പദുക്കോൺ ഗാനരംഗത്തിൽ ധരിച്ചത് അത് ഹിന്ദുത്വ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം.
ഇത്രയും അമാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒരു അന്തസ്സില്ലേ?
മാനമര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
അദ്ദേഹത്തിന്റെ സംസ്കാരം പ്രകടിപ്പിക്കാൻ ഇടമാണ് ഈ ചാനൽ ചർച്ചകൾ.
എത്ര ലജ്ജാവഹം.
കേട്ടല്ലോ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട്
അന്തസ്സോട് കൂടി തന്നെ സംസാരിക്കുന്നത്.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ചർച്ചകൾക്കാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല.
എനിക്ക് പറ.
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഇതേപോലെ ഒരു മാന്യതയില്ലാതെ വന്നിരിക്കുന്ന ഒരു പാനലിസ്റ്റിനോട് തിരിച്ച് നീ ആരെന്ന് ചോദ്യം ചോദിക്കുന്ന ഇവനെ പോലുള്ളവർ ഉള്ള സ്ഥലത്ത് ഇത്ര മാന്യത കാണിക്കാനേ സായികൃഷ്ണന് പറ്റൂ.
എന്തൊക്കെ പറഞ്ഞാലും ഗുലാനൊരു സംഭവമാണ്.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
എന്റെ പൊന്നളിയ സായി പൊളിച്ചടിക്കുന്നതിനാ പറയാ, അട്ടിച്ചാട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ രീതിയായിരുന്നു, ആ രീതിയിൽ അവനെയൊക്കെ ഇരുത്തി ഇരുത്തി എന്ന് തന്നെ പറയാം. സത്യം, സായി ഈ ലെവലിൽ ബിഗ് ബോസിൽ കയറിയിരുന്നെങ്കിൽ വേറെ ലെവലായിരിക്കും. എന്റെ മോനെ ഞാൻ ചിരിച്ചിരിച്ച് ചത്ത് ഈ ഒരു പ്രസ് മീറ്റിംഗ് കണ്ടപ്പോ. എന്റെ അളിയ വേറെ ലെവലായിരുന്നു സായി കൃഷ്ണ. എന്റെ ഫുള്ള് കാണാത്തവരൊന്ന് പോയി കാരണം ആ രീതിയിലാണ് അടിച്ച് അണ്ണായി കൊടുത്തിട്ടുള്ളത്. ഇതിൽ വേറൊരു കേസ് പറയുന്നുണ്ട്. അതായത് പത്താൻ മൂവി ഇറങ്ങിയ സമയത്ത് ദീപിക പദുക്കോൺ ഈ പറഞ്ഞതുപോലെ ഒരു ബിക്കിനി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏത്? കാവിക്കളർ. കാവിക്കളറിൽ ബിക്കിനി ഇട്ടതോടെ അന്ന് വിമർശനം ഉന്നയിച്ച നാറികളാണ് ഈ കുറെ എണ്ണം. എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ലടേ, സംഘിയായാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഏത് പാർട്ടി ആയാലും നല്ലവന്മാരുണ്ട്. എന്നാൽ ഇതുപോലത്തെ വിവരദോഷികൾ കുറെ അധികമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നത്. ഈ വിവരദോഷികളാണ് തലപ്പത്ത് കയറി ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ വിഷയങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. ഇതുപോലത്തെ വിവരദോഷികൾ അന്ന് ഇവിടെ നിന്ന് പോകുന്നു, അന്ന് ഇവിടെ നാട് നന്നാവുള്ള കാര്യം ഞാൻ സീരിയസ്ലി പറയാം. പത്താൻ മൂവി ഇറങ്ങിയ പതുക്കെ എന്താ ബിക്കിനി കാവി കളറായോണ്ട് അന്ന് വിവാദം ഉണ്ടാക്കിയവന്മാരാണ് ഈ വിവരമില്ലാത്തവന്മാര്. ഇവന്മാരെ പറ്റിയിട്ട് ഞാൻ ഇനി എന്താ പറഞ്ഞു തരേണ്ടത്? നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം. എമ്പുരാൻ പടത്തിനെതിരെ പ്രതിഷേധവുമായി ഇന്ന് അണ്ടിമുക്ക് ജാഥയിൽ ചേർന്ന് സംഘപ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്, നോക്കിയോ? ഇതാണ് അവസ്ഥ. ബാനറും പിടിച്ചോണ്ട് നിൽക്കുകയാണ് എമ്പുരാൻ നിർത്തലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിനേക്ക് എന്ത് പറയാൻ? ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. ഈ പാർട്ടിയിൽ ചേരണമെങ്കിൽ തലച്ചോറ് ഇളക്കി കളയണമായിരിക്കുമല്ലേ? അമ്മേ ഞങ്ങൾ ഇറങ്ങിയയായി. തലച്ചോറ്, പൊതിച്ചോറ്, എഴുത്തുകാരെ പേടി, സിനിമാക്കാരെ പേടി, മാധ്യമങ്ങളെ പേടി, വല്ലാത്തൊരവസ്ഥ തന്നെ. അണ്ടിമുക്ക് ചാണകങ്ങൾ സിനിമയ്ക്ക് പ്രൊമോഷൻ കൂടി എന്നല്ലാതെ, അതായത് എമ്പുരാൻ എന്ന് പറയുന്ന മൂവിക്ക് നല്ല രീതിയിൽ പ്രൊമോഷൻ ആയിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയെങ്കിലും സിനിമ കാണാൻ ഇനി ആൾക്കാർ ഇടിച്ചു കയറും. യുവമാരെ കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗം ആ എമ്പുരാൻ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് ഇത്രയ്ക്കും വിഷയമുള്ള കാര്യമെന്ന് പറഞ്ഞ് എമ്പുരാൻ കാണാൻ ഇനിയും ആൾക്കാർ ഇടിച്ചു കയറും. അതാണ് സത്യം പറഞ്ഞാൽ നടക്കാൻ പോകുന്നത്. ആരും അറിയാണ്ട്, ആരും ശ്രദ്ധിക്കാണ്ട്, ആരും അങ്ങനെ ചിന്തിക്കാണ്ടിരുന്ന കാര്യങ്ങൾ ഈ ഊളകൾ ചിന്തിച്ച് കൂട്ടിയെടുത്ത് വിവാദമുണ്ടാക്കി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെ സ്വയം തരം താഴ്ന്ന് നാറരുത്. സായിയുടെ വായിന്ന് നല്ലോണം കിട്ടി. ആസിഫായി ഇൻഡയറക്റ്റ്ലി അടിച്ച് അണ്ണാക്കി തന്നിട്ടുണ്ട്. എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട്. വിവരമുള്ള ആൾക്കാരെല്ലാവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്. നിന്നേക്കെ പോലെ കുറെ വിവരമില്ലാത്തവന്മാർ കൂടിച്ചേർന്ന് അവിടെ കിടന്ന് കുരയ്ക്കുന്നു. ഇതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇനി മല്ലികാ സുകുമാരൻ പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
മോഹൻലാലായിട്ടോ പൃഥ്വിരാജൊക്കെ ഇവർ സംസാരിച്ചു. ഈ വിവാദങ്ങൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാവരും ഒരുമിച്ച് കഷ്ടപ്പെട്ട ഒരു സിനിമ ഉണ്ടാക്കി ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായാൽ അവർക്കുള്ള വിഷമം അവർ പരസ്പരം പങ്കുവച്ചിരുന്നു.
അല്ല, അവര് സംസാരിക്കുന്നൊക്കെയുണ്ട്. മോഹൻലാലും പൃഥ്വിരാജുമായിട്ട് സംസാരിക്കാതിരിക്കേണ്ട കാര്യം എന്തുവാ? അങ്ങനത്തെ ഒരാളല്ലല്ലോ. ലാലും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ പൃഥ്വിരാജ് ജാതീയനാണെന്നൊക്കെ. ഇത് കൂടെ തോളത്ത് കൈവച്ചിട്ട് ലാലുവിന്റെ ഡേറ്റ് വേണ്ടിയവരാണോ?
അല്ല, അവര് തമ്മിൽ ആ ഒരു ഉണ്ടായി വിവാദങ്ങളിലെ നിരാശ പങ്കുവച്ചിരുന്നു.
അല്ലല്ല, എനിക്കിപ്പോ തോന്നുന്നത് വെച്ചാൽ മോഹൻലാലിന്റെ ഡേറ്റ് വേണ്ടിയവരാണോ അതോ പൃഥ്വിരാജിന്റെ വളർച്ചയ്ക്ക് ഒരു തടയിടണമെന്ന് വിചാരിക്കുന്നവരാണോ? അത് ഇന്നലെ വേറെ ഒരാളുടെ ഒരു എന്റെ ഫോണിൽ കിടപ്പുണ്ട്, നാഷണൽ അവാർഡ് വരാൻ പോകുന്ന ചേച്ചി, അത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ചിരിക്കുക. ഞങ്ങൾ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ നമ്മള്? അവ അതൊന്നും പൃഥ്വിരാജ് മൈൻഡ് ചെയ്യുന്ന ആളെ അല്ല കേട്ടോ. അവാർഡ് കിട്ടിയോ കിട്ടിയില്ലയോ, നല്ല പടമാണെങ്കിൽ നല്ല പടമാണെന്ന് പൃഥ്വിരാജ് ആരുടെ പടവും പറയും. സത്യം പറയാ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു ഒരു ഇത് തോന്നിക്കഴിഞ്ഞത് എന്റെ പോസ്റ്റ് കണ്ടു എന്ന് പറഞ്ഞ് മാത്രം ഒരു മെസ്സേജ് മലയാളത്തിലെ ഏറ്റവും വലിയ മെഗാസ്റ്റാറിന്റെ ഇത് കണ്ടു, വിഷമിക്കേണ്ട. അതാണ് മലയാളി എന്ന് പറഞ്ഞ സിനിമാ സമൂഹം കണ്ടുപഠിക്കേണ്ടത്. വേറെ ആരുമല്ല ശ്രീ മമ്മൂട്ടി. നിങ്ങളൊക്കെ പറയുന്ന അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല എന്നുള്ള എനിക്ക് നല്ല ഭംഗിയായിട്ടറിയാം. അതൊന്നുമില്ല, ഒരു രണ്ടു മൂന്ന് മാസം വിശ്രമിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രാഥമിക ചികിത്സകൾ ചെയ്യുക, അദ്ദേഹത്തെ അത് കഴിഞ്ഞ് സുഖമായിട്ട് അദ്ദേഹം വന്ന് അഭിനയിക്കും. ഏഹ് പോട്ടെ. ആ മനുഷ്യൻ ഇങ്ങനെ വിശ്രമവേളയിൽ പോലും, ദൈവമേ പെരുന്നാളായിട്ട് ഞാൻ പറയാണ്, എനിക്കൊരു മെസ്സേജ് അയച്ചു, പോസ്റ്റ് കണ്ടു, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അതായത് ഒരു ആശ്വാസവചനം പറയാനായിട്ട് ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ചേച്ചി, അമ്മ, ആന്റി, അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് അയച്ചത് ഇന്നലെ രാത്രിയിൽ എനിക്ക് കിട്ടുന്നത് ശ്രീ മമ്മൂട്ടിയുടെയാണ്. എന്റെ ജീവിതത്തിൽ ഞാനിതൊക്കെ എന്റെ മക്കളോട് ഇന്നലെ രാത്രി പറഞ്ഞു, ഞാൻ മറക്കരുതെന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹം ജാതിയും മതമൊന്നും നോക്കില്ല. പെരുന്നാൾ ഇന്ന് പെരുന്നാളാണ്, വീട്ടിലെത്തി തിരക്ക് നോക്കിക്കാം അവര് പോട്ടെ, എന്തെങ്കിലും ആട്ടെ, മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് അദ്ദേഹം എവിടെയോ ഇരിക്കുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലും ഇത് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ മല്ലിക ചേച്ചി പ്രയാസം തോന്നുമായിരിക്കും എന്നൊരു തോന്നലെങ്കിലും ഒരു മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാൻ ആ മനുഷ്യന് സാധിച്ചില്ലേ? വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? വേറെ ആരെങ്കിലും എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ഒരു പുസ്തകത്തിന്റെയും ഒരു ഒരു പ്രസ്ഥാനത്തിന്റെയും ഒരു സംഘത്തിന്റെയും ഒന്നും പേര് പറഞ്ഞൊന്നും പേടിപ്പിക്കരുത്. ഞങ്ങളെ വളർത്തിയത് ഈശ്വരനാണ്. ആ ദൈവിക ശക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു
ഒരു ഒരു മലയാള സിനിമയിലെ ഇത്രയും കാലഘട്ടങ്ങൾ, ഒരു ഒരു വലിയ കാലഘട്ടം മുഴുവൻ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ആളാണ്. ഇത്തരം ഒരു സിനിമ ഇറങ്ങുമ്പോൾ പതിനേഴ് വെട്ടൊക്കെ വെട്ടി അതിനകത്ത് പല ഭാഗങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഒരു സിനിമ സിനിമയെ കാണാത്ത രീതിയിൽ ഇറക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അല്ല, പതിനേഴ് വെട്ട് വെട്ടി എന്നുള്ളത് ശരിയാ, എനിക്കതറിയില്ല കേട്ടോ. ശരിക്കും അത്ര ഇത് നിങ്ങൾ ന്യൂസിൽ പറയുന്നതാണ് പതിനേഴ് വെട്ട്. പതിനേഴ് വെട്ട് വെട്ടിയൊന്നും എനിക്കറിഞ്ഞൂടാ, അത്രയ്ക്ക് വെട്ട ഉണ്ടോന്ന് എനിക്കറിയില്ല. അതൊന്നും നോക്കട്ടെ, ഞാനത് വേണമെങ്കിൽ അന്വേഷിക്കാം, ഇവരോട് തന്നെ ചോദിക്കാം എത്ര വെട്ട് വെട്ടിയെന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങനെ വെട്ടി ഇറക്കുന്നത് ശരിയാണോ?
അല്ല, അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇറക്കുന്നതിനോട് താല്പര്യമുണ്ടോ?
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ആ പടം അല്ല, എന്നെ സംബന്ധിച്ച് എന്തോ
അങ്ങനെ റീ എഡിറ്റ് ചെയ്ത് ഇറക്കേണ്ടി വരുന്നതിനോട് താല്പര്യമുണ്ടോ വ്യക്തിപരമായിട്ട്?
അല്ല, അത് ഇന്നലെ ഏതാണ്ട് ഇതുപോലെ ഫേസ്ബുക്കിൽ ആരോ ഇട്ടിരിക്കുന്നുണ്ട് പതിനേഴ് വെട്ടെന്നൊക്കെ. പക്ഷേ അത് നമ്മൾ ഫേസ്ബുക്കിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വരുന്നതുകൊണ്ട് നമുക്കത് കമന്റ് ചെയ്യാനൊക്കത്തില്ലല്ലോ. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പടം കാണാൻ പോയപ്പോൾ പടം തുടങ്ങുന്നത് ഒരു വലിയ രാജകീയമായ ഒരു പ്രൗഢിയുള്ള ഒരു സ്ത്രീ, ഒരു മഹാറാണി, അദ്ദേഹയുടെ കൊട്ടാരത്തിൽ ഒരു അപകടം കഴിഞ്ഞ് വരുന്നവർക്ക് ആഹാരവും വിശ്രമിക്കാനുള്ള സ്ഥലവും കൊടുക്കുന്നു പറഞ്ഞൊരു നല്ല രീതിയിൽ തുടങ്ങുന്നു. ആ മഹാറാണിയുടെ മകനും അവരുമായിട്ട് വാക്തർക്കം വരുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. ഇതിനെങ്ങനെയൊക്കെയുള്ള ഒരു സാധാരണ കഥയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞു പോയി. ഇതിനിടെ കൂടെ ഞാൻ ഇത്ര മാരകമായ ചിന്തകളൊന്നും ചിന്തിച്ചില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. അങ്ങനെ നോക്കുകയാണ് ഇവിടെ ഇതൊക്കെ കണ്ട് നമ്മൾ എത്ര സിനിമകൾ നമ്മൾ കണ്ടിരിക്കുന്നു. പക വീട്ടല്ലേ, അതിന്റെ ഇതിന്റെ ഇതിനെല്ലാത്തിനും ജാതി തിരികെ കയറ്റാൻ പറ്റുമോ? അതിനത് അങ്ങനെ അത് ശരിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ കൊച്ചു പിള്ളേരടക്കം പഠിക്കുന്നതാണ്. ഈ നാട്ടിൽ അവരുടെ അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനം വളരണമെങ്കിൽ അവരുടെ പെരുമാറ്റം കൊണ്ടേ അവർക്ക് ആൾക്കാരുടെ വോട്ട് സ്വീകരിക്കാൻ ഒക്കൂ. അല്ലാതെ പേടിപ്പിച്ചും അട്ടഹ അട്ടഹസിച്ചും ആക്രമണങ്ങൾ അത് അതൊന്നും ചെയ്യരുത്. അത് ആ കുട്ടികൾക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി.
അതിനകത്ത് ഇങ്ങനെ വന്നു, ഇതിനകത്ത് ഇങ്ങനെ എഴുതി, മറ്റേ എല്ലാരെ കുറിച്ചും എല്ലാവരും ലോകപാട് നല്ല രീതിക്ക് കൊണ്ട് നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ മോനെ ഈ കലിയുഗത്തിൽ? ആരോടായി പറയുന്നേ? അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാതിരിക്കുന്നതാണ് ഭേദം. പിന്നെ ഏതായാലും ശരി, മോഹൻലാലിന്റെ പോസ്റ്റ് കണ്ടു. എനിക്ക് മോഹൻലാൽ ഒരുപാട് വേദികളിൽ അവനെ പ്രശംസിച്ചിട്ടുള്ളതല്ലാതെ അവനൊരു ചതിയനാണെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടില്ല. ആന്റണി പെരുമ്പാവൂര് തീരെ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ
വ്യക്തിപരമായി പൃഥ്വിരാജ് ഒരു നിരാശ അനുഭവിക്കുന്നുണ്ടോ ഈ ഉണ്ടായ വിവാദങ്ങളിൽ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ വളരെ ഇത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാണോ?
അത് ഇല്ല, അത് സുകുമാരന്റെ മോനല്ലേ, അവര് നിരാശ എന്ന് പറഞ്ഞ ഈ കാര്യം വലുതായിട്ട് അറിയാൻ വയ്യ സത്യം പറഞ്ഞാൽ. അതൊക്കെ നമുക്കൊക്കെയാണ് വയസ്സായതുകൊണ്ടായിരിക്കും. എനിക്ക് പത്തെഴുപത് വയസ്സായി. നമുക്ക് നിരാശ എന്തിനാണ് ഒരു തെറ്റും ചെയ്യാതെ വളരെ അച്ചിട്ടയോടുകൂടിയുള്ള ഒരു ജീവിതത്തിലൂടെ ജീവിച്ചു പോകുന്ന പൃഥ്വിരാജിനെ ഈ കണ്ടറിയുന്നത് നമുക്ക് തോന്നും. അവന് ഇതൊക്കെ കഴിഞ്ഞാൽ അടുത്ത പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുക, അവൻ അഭിനയിക്കുന്ന പടത്തിന്റെ. അപ്പൊ അതുകൊണ്ട് അത് ഇതൊന്നും അത്ര സാരമായിട്ട് ബാധിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. തമാശയും കാര്യങ്ങളൊക്കെ പോയാൽ അമ്മ ഏതാ ചെയ്തമ്മേ ഇതൊക്കെ അങ്ങനെ കണ്ടിങ്ങനെ വിട്ടേക്കണം. അതിപ്പോ എല്ലാവരും എന്റെ മക്കളെ പോലെയാണ്, ഇന്ദ്രനെ പോലെ തന്നെയാണ് മുരളി. മുരളി ഞാൻ ഇതൊക്കെ വിടണം ആന്റി, ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരും സിനിമയിൽ രാഷ്ട്രീയത്തിലൊക്കെ.
വിവരമില്ലാത്തവന്മാരെ പറഞ്ഞു മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. ഞാൻ ഒരു കാര്യം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൺക്ലൂഡ് ചെയ്ത് പറയാം, വേറൊന്നുമല്ല. ഇത് കാരണം, ഈ ഒരു എമ്പുരാൻ വിഷയം കാരണം ഉറപ്പായിട്ട് ഞാൻ പറയാം, ബി ജെ പി എന്ന പാർട്ടിക്ക് നല്ല നെഗറ്റീവ് ആയിട്ടുണ്ട്. അവന്മാരെ വിചാരം നമ്മൾ കിടിലങ്ങളാണ് എന്നുള്ള രീതിയിലാണ്. എല്ലാവരെയും ജനറലൈസ് ചെയ്യത്തില്ല. കാരണം നല്ല ആൾക്കാരുണ്ട്. എൻ്റെ പേഴ്സണൽ സർക്കിളിൽ, എൻ്റെ പേഴ്സണൽ സുഹൃത്തുക്കളിൽ നല്ല ബി ജെ പിയിലുള്ളവന്മാരുണ്ട്, സംഘികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജനറലൈസ് ചെയ്ത് പറയാത്ത. പക്ഷെ കുറെ എണ്ണം കയറിയിരുന്ന് ഭരിക്കുന്നവന്മാരുടെ വിചാരം ഇവന്മാർ തന്നെയാണ് എന്തോ വലിയ ഊവെന്ന്. ആ ഒരു ചിന്താഗതി കാരണമാണ് ഇങ്ങനത്തെ ഒരു ഭവിഷ്യത്ത് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. മതവും ജാതിയൊക്കെ തലയ്ക്ക് പിടിച്ചു കിടക്കുന്ന കുറെ മതഭ്രാന്തന്മാരും പാർട്ടിഭ്രാന്തന്മാരും ഒക്കെ ഉണ്ട്. അവന്മാരെ തലയ്ക്കത്തന്നാണ് ഇങ്ങനത്തെ ചാണകം തുപ്പുന്നത്. സീരിയസ്ലി പറയാം, ഈ ഒരു വിഷയം കാരണം പാർട്ടിക്ക് നല്ല പോലെ നെഗറ്റീവ് ആയിട്ടുണ്ട്. ഇനി കേരളത്തിൽ നിന്നൊക്കെ വലുതായിട്ട് വോട്ട് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം. ഇപ്പൊ തന്നെ നെഗറ്റീവിന്റെ കൊടും പീക്കിൽ നിന്ന സമയത്ത് ഇതും കൂടി എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പത്താനിലെ ദീപികയുടെ ബിക്കിനി വന്നിട്ട് കാവി കളർ ആയതുകൊണ്ട് അവിടെ വരെ വിമർശനം വന്ന ടീംസാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഇതിനെയൊക്കെ പറ്റിയിട്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. എന്തായാലും സായി കൃഷ്ണ അടിച്ച് അണ്ണായി കൊടുത്തിട്ടുണ്ട്, Asif Ali അടിച്ച് അണ്ണായി കൊടുത്തിട്ടുണ്ട്, മല്ലിക സുകുമാരൻ വന്നിട്ടും അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൊടുക്കുന്നുണ്ട്. വേഷ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെറുത്ത് വെറുത്ത് പണ്ടാരടങ്ങുകയാണ് ബി ജെ പിക്കാരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ വെറുപ്പ് വാങ്ങി വെക്കരുത്, നാളെ നിങ്ങളുടെ ഭാവിയെ തന്നെ ബാധിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.